നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കരിയറിന്റെ ഭൂരിഭാഗം സമയവും ലാലിഗയിൽ ചിലവഴിച്ചിട്ടുള്ള ഇതിഹാസമാണ് Lionel Messi. നമുക്കറിയാം, FC ബാഴ്സലോണക്ക് വേണ്ടിയായിരുന്നു Messi ദീർഘകാലം കളിച്ചിരുന്നത്. മാത്രമല്ല, El Clasico മത്സരങ്ങളിലെ പ്രധാന ആകർഷണ കേന്ദ്രം Messi ആയിരുന്നു. അതോടൊപ്പം തന്നെ ചിരവൈരികളായ റയൽ മാഡ്രിഡിന്റെ പ്രധാനപ്പെട്ട നോട്ടപ്പുള്ളിയും Messi തന്നെയായിരുന്നു എന്നുള്ളതാണ്. റയൽ മാഡ്രിഡിന്റെ ഭാഗത്തുനിന്ന് പലപ്പോഴും El Clasico മത്സരങ്ങളിൽ വലിയ വെല്ലുവിളികളായിരുന്നു Messi ക്ക് ഏൽക്കേണ്ടി വന്നിരുന്നത്. എൽ ക്ലാസിക്കോകളിൽ ഒരുപാട് തവണ ഏറ്റുമുട്ടിയിട്ടുള്ളവരാണ് Messi യും Sergio Ramos ഉം. Messi യെ തടയേണ്ട ഉത്തരവാദിത്തം പലപ്പോഴും ഈയൊരു ഡിഫൻഡർക്കായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ രണ്ടുപേരും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതേക്കുറിച്ച് Messi ചില കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതായത് തന്നെ ഏറ്റവും കൂടുതൽ ദേഷ്യം പിടിപ്പിച്ചിട്ടുള്ള താരം അത് Sergio Ramos ആണ് എന്നാണ് Messi പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാനും Sergio Ramos ഉം തമ്മിൽ ഒരുപാട് സംഘട്ടനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എത്രയോ വാക്ക് തർക്കങ്ങൾ ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. എന്നെ ഏറ്റവും കൂടുതൽ ദേഷ്യം പിടിപ്പിച്ച താരം അദ്ദേഹമായിരുന്നു. ക്ലാസിക്കോ മത്സരങ്ങളിൽ പലപ്പോഴും ഞങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. കാരണം അത് വളരെയധികം തീവ്രത നിറഞ്ഞ മത്സരങ്ങളായിരുന്നു. പിന്നീട് ഞാനും അദ്ദേഹവും സഹതാരങ്ങളായി മാറി. ഇതാണ് Messi ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. 2021-ലാണ് Messi യും Sergio Ramos ഉം PSG-യിലേക്ക് എത്തുന്നത്. രണ്ടുപേരും 2 വർഷക്കാലമാണ് അവിടെ സഹതാരങ്ങളായിക്കൊണ്ട് തുടർന്നിട്ടുള്ളത്. പിന്നീട് രണ്ടുപേരും ക്ലബ്ബ് വിടുകയായിരുന്നു. നിലവിൽ Messi അമേരിക്കയിലാണുള്ളത്. Sergio Ramos അമേരിക്കയിലേക്ക് എത്താനുള്ള സാധ്യതകൾ ഇപ്പോൾ ഏറെയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.